ഒരുപാട് ലോൺ എടുത്തതുകൊണ്ട് അത് തിരിച്ചടക്കാൻ ബുദ്ധിമുട്ടുകയാണ് ശ്രുതി. ബ്യൂട്ടി പാർലറിലെ സാലറി കൊണ്ട് ലോൺ അടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരേ ഒരു മാർഗം മാത്രമേ എന്റെ മുന്നിലുള്ളൂ. അലമാരക്കകത്ത് രണ്ട് ലക്ഷം രൂപ ആന്റി ഇന്നലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആരും അറിയാതെ ആ പണം എടുത്ത് ലോൺ അടച്ചു തീർക്കാം എന്നൊക്കെ തീരുമാനിച്ച ശ്രുതി ചന്ദ്രയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ആന്റിയും അങ്കിളും പുറത്തു പോയിരിക്കുകയാണ്. രേവതിയാണെങ്കിൽ പൂ വിൽക്കാനും പോയിട്ടുണ്ട്. ഇതാണ് പറ്റിയ സമയം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അലമാരയുടെ ചാവി തിരയുകയാണ്. പിന്നീട് അത് കണ്ടെത്തി അതിനകത്ത് വെച്ച രണ്ടു ലക്ഷം എടുത്തോണ്ട് പോവുകയാണ്. ഉടനെ തന്നെ ബാങ്കിൽ കൊണ്ടുപോയി ആ പണം കൊടുത്ത് ലോണൊക്കെ അടച്ചു തീർക്കുന്നുണ്ട്. ആന്റിക്കെന്നെ അത്രയും വിശ്വാസമാണ്. അതുകൊണ്ട് ആരെ സംശയിച്ചാലും ആന്റി എന്നെ സംശയിക്കില്ല, അതുറപ്പാണ്. ഇനി ധൈര്യമായിട്ട് കടക്കാരെ പേടിക്കാതെ എനിക്ക് കിടന്നുറങ്ങാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി സന്തോഷിക്കുന്നുണ്ട്. അടുത്ത ദിവസം ചന്ദ്രമതി അലമാര തുറന്നു നോക്കിയപ്പോ രണ്ടു ലക്ഷം കാണാനില്ലെന്ന് അവരറിയുകയാണ്. ഇത് രേവതി തന്നെ എടുത്തത്. ഇവളുടെ അനിയൻ ഭൂലോക കള്ളനല്ലേ? അപ്പോ അവന്റെ ചേച്ചി പെരും കള്ളിയാണ്. എന്റെ രണ്ടു ലക്ഷം അവിടെ കണ്ടപ്പോ ഇവളുടെ തനി നിറം പുറത്തു വന്നു എന്ന് ചന്ദ്ര പറയുന്നത് കേട്ടോണ്ട് സച്ചി വരുവാണ്. പണം കാണുന്നില്ലെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണം. അല്ലാതെ തോന്നിവാസം വിളിച്ച് പറയുകയല്ല ചെയ്യേണ്ടത്. രേവതിയെ പറ്റി നിങ്ങൾക്കറിഞ്ഞൂടെ? അവള് മറ്റുള്ളവരുടെ കാശിന് ആശപ്പെടുന്നവളൊന്നുമല്ല. അവളെ എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. അതൊക്കെ കേട്ട് ശ്രുതിയാകെ ഭയന്ന് നിൽക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് പൊട്ടിക്കരയുകയാണ്. മോളെ രേവതി, നീ എന്തിനാ കരയുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ ഏട്ടത്തിയെ ബ്ലെയിം ചെയ്യുന്നത് കണ്ടില്ലേ, അതാ അങ്കിൾ ഏട്ടത്തി കരയുന്നേ. അങ്ങനെ വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടി ചന്ദ്രേ, എന്താ ഇതൊക്കെ എന്ന് രവിയേട്ടൻ ചോദിച്ചപ്പോ എനിക്കെങ്ങനെ അറിയും, ഇവളല്ലേ പൂവിറ്റ് വന്ന തുണി മടക്കി അലമാരയിൽ വയ്ക്കുന്നവള്, അപ്പോ അവളെയല്ലേ സംശയിക്കേണ്ടത്, ഇവള് തന്നെ എടുത്തിട്ടുണ്ടാവുക എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അച്ഛാ, ഈ വീട്ടില് എന്ത് തെറ്റ് നടന്നാലും അത് ഞാൻ ചെയ്തെന്നാ അമ്മ പറയാറ്. ഞാൻ എന്തിനാ അച്ഛാ അമ്മയുടെ പണം എടുക്കുന്നേ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. കണ്ടില്ലേ ചന്ദ്രേ, രേവതി മോള് എത്രയോ വീടുകളില് പൂ കൊണ്ടുപോയി വിൽക്കുന്നു. എന്നിട്ട് മോൾ അവിടെ നിന്ന് മോഷ്ടിച്ചതായിട്ട് ആരെങ്കിലും ഇവിടെ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടോ? ഉടനെ അവളെ എടുത്തടിച്ചതുപോലെ പഴി ചാരുന്നോടി എന്ന് ചോദിച്ച് രവിയേട്ടൻ ചന്ദ്രയുടെ നേർക്ക് ചെല്ലുകയാണ്. ഇവളുടെ കുടുംബം തന്നെ അങ്ങനെയല്ലേ, അവളുടെ അനിയനില്ലേ ആ കള്ളൻ, അതുകൊണ്ടാ എനിക്ക് ഇവളെ ഡൗട്ട് എന്ന് ചന്ദ്ര പറഞ്ഞപ്പോ അമ്മയെ മതിയാക്കാൻ പറ, ഇതിൽ കൂടുതൽ സംസാരിച്ച അച്ഛൻ ഞാൻ എന്താ ചെയ്യുവാന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. ഞാനതിന് തെറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നടന്ന കാര്യം പറഞ്ഞു. ഇവളുടെ കുടുംബം അങ്ങനെയല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അപ്പൊ നമ്മുടെ കുടുംബം നല്ലതാണോ അച്ഛാ? അമ്പത് ലക്ഷം എടുത്തോണ്ട് പോയവനല്ലേ, അവൻ നല്ലവനാണോ? അപ്പൊ ഈ കുടുംബത്തെ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് സച്ചി ചോദിക്കുവാണ്. ആന്റി, രേവതി ഏട്ടത്തി പൂവിറ്റ് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഇത്ര ഈസിയായി പഴിചാരാൻ ആന്റിക്ക് എങ്ങനെ തോന്നുന്നു എന്ന് വർഷ ചോദിക്കുവാണ്. അതെ, ഈ വീട്ടിൽ എത്ര പേരുണ്ട്, അവരുടെ മേലൊന്നും അമ്മ കുറ്റം ആരോപിക്കുന്നില്ലല്ലോ. എന്താ അമ്മയ്ക്ക് ആരെയും ഡൗട്ടില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, ഇല്ല, ഇവിടെ വേറെ ആരും മോഷ്ടിക്കാറില്ല, ഇവള് തന്നെയാണ് ഇതിന് പിന്നില് എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്ര. എന്താ അച്ഛാ ഇത്, ഇതൊന്നും കേട്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് സച്ചി പറയുമ്പോ, എടാ നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? ഇവൾ ഇങ്ങനെയാണ്, ബുദ്ധിയില്ലാത്തവള്. വളരെ വിശ്വസിക്കുന്നവരെ ഇവൾക്കൊട്ടും വിശ്വാസം ഉണ്ടാവില്ല. എടി ചന്ദ്രെ, നിനക്കിഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ കള്ളന്മാരാണോ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അതിന് ഞാൻ എന്താ തെറ്റായിട്ട് പറഞ്ഞത്? എനിക്ക് ഈ പണം എന്റെ ബാമ സൂക്ഷിക്കാൻ തന്ന കാശാണ്. ഇനി ഞാൻ എങ്ങനെ അവൾക്ക് ഇത് തിരിച്ചു കൊടുക്കും? അവൾ പണം ചോദിച്ചാ ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കും? എനിക്കിതൊന്നും കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടി കരയുവാണ്. ഞാൻ എടുത്തിട്ടില്ല അച്ഛാ, സച്ചേട്ടാ ഒന്ന് പറയ് എന്ന് പറഞ്ഞ് രേവതി പൊട്ടി കരയുമ്പോ, രേവതി നീ എന്തിനാ കരയുന്നേ, നിന്നെ എനിക്കറിഞ്ഞൂടെ എന്ന് പറഞ്ഞ് സച്ചി ആശ്വസിപ്പിക്കുന്നുണ്ട്. എടുക്കാത്ത പണം നിനക്ക് എന്തിനാടി തിരിച്ചു തരുന്നേ? നിനക്ക് വിവരമില്ലേ? നീ എന്താ ഈ സംസാരിക്കുന്നേ? നിന്റെ വായിന്ന് അന്നൊരു വാക്ക് വീണതുകൊണ്ടാണ് അവള് കഴുത്തിലിട്ട സ്വർണം പോലും നിനക്കൂരി തന്നത്. അവള് മാലയില്ലാതെയല്ലേ ഇത്രയും കാലം ജീവിച്ചത്, അതും നിന്റെ ഈ പഴിചാരല് കൊണ്ട്. അങ്ങനെയുള്ള രേവതിയെ പറ്റി നീ മോശമായിട്ട് സംസാരിക്കുന്നോടി എന്ന് ചോദിച്ച് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. പണം കാണാതെ പോയ സമയത്ത് ഇവള് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോ എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല, ഇവള് തന്നെയാണ്. ഇവളും സച്ചിയും തന്നെ ഈ പണത്തിന് സമാധാനം പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പോകുന്നത് ഈ ചന്ദ്രമതി ആയിരിക്കും എന്നു പറഞ്ഞു നിൽക്കുകയാണ് ചന്ദ്രമതി. എന്തിനാ അവര് സമാധാനം പറയുന്നേ? ഒന്നും അറിയാത്ത അവരെന്തിനാടി പണം നിനക്ക് തിരിച്ചു തരുന്നേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ, വേറെ എന്താ ഞാൻ പറയേണ്ടത്? ബാമയോട് ഞാൻ എന്ത് മറുപടി കൊടുക്കും? രണ്ട് വലിയ വീട്ടിലെ മരുമക്കളുള്ള വീടാ ഇത്, അതെനിക്ക് അഭിമാനമാണ്. എന്നാ ഇങ്ങനെ കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്ന ഇവള് ഈ കുടുംബത്തിന് തന്നെ വലിയ അപമാനം തന്നെയാണ്. നിങ്ങൾ ഇവളോട് പണം തരാൻ പറ എന്ന് പറഞ്ഞ് ചന്ദ്ര കരയുകയാണ്. ദേ ശരിക്കും നിങ്ങളുടെ പണം കാണാതെ പോയിട്ടുണ്ടോ? അതോ ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പുതിയതായി കഥ മെനഞ്ഞുണ്ടാക്കിയതാണോ? ഞങ്ങള് കുറച്ച് സന്തോഷായിട്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് പിടിക്കുന്നില്ല, അതുകൊണ്ടല്ലേ ഞങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് സച്ചി പറയുന്നുണ്ട്. ഇപ്പൊ എന്താ ചന്ദ്രൻ നിനക്ക് വേണ്ടത്? അവര് രണ്ടുപേരും ഈ വീട് വിട്ട് പുറത്തു പോണോ? അതല്ലടി നീ രേവതിയുടെ മേൽ പഴി ചാരുന്നേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അവള് വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് പണം നഷ്ടമായത്. എനിക്ക് ആ രണ്ടു ലക്ഷം കിട്ടിയേ തീരൂ. അതുടനെ തിരിച്ചു തരണം. അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കും എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്ര. നിങ്ങൾ എങ്ങോട്ടും പോവണ്ട, ഇത് നിങ്ങളുടെ വീടല്ലേ. രേവതി, നീ എന്തിനാ കരയുന്നേ? ഇവര് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് അത് സത്യമായി തീരോ? ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. നീ വാ രേവതി, നിന്നെ കള്ളിയാക്കിയ വീട്ടില് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇതിന്റെ സത്യം തെളിയിച്ചിട്ട് ഈ സച്ചി ഈ വീട്ടിൽ കാലുകുത്തു. നീ വരുന്നുണ്ടോ രേവതി? അച്ഛൻ ഞങ്ങളോട് പൊറുക്കണം. ഞാനും രേവതിയും ഈ വീട് വിട്ട് പോവാണ്. കേൾക്കാവുന്നതിലപ്പുറം ഞങ്ങൾ കേട്ട് കഴിഞ്ഞു അച്ഛാ. ഇനി വയ്യ അച്ഛാ, ഇനി ഏതെങ്കിലും വാടക വീടെടുത്ത് ഞങ്ങൾ താമസിച്ചോളാം. ഇനിയും രേവതിയെ കണ്ണീര് കുടിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല അച്ഛാ. വാ രേവതി, നമുക്കിപ്പോ തന്നെ പോവാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ കൈപിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. എടി, നിനക്കിപ്പോ സമാധാനായോ? നീ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ലടി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അവര് രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. ഇവര് രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോയാ പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാവില്ലടി. ഞാനും പോവും അവരുടെ കൂടെ. നീയും നിന്റെ പണക്കാരുടെ വീട്ടിലെ മരുമക്കളും കൂടി ഈ വീട്ടിൽ സുഖിച്ച് ജീവിച്ചോ എന്നു പറഞ്ഞ അച്ഛനും സച്ചിയുടെ പിന്നാലെ പോവുകയാണ്. അയ്യോ, നിങ്ങൾ അവരുടെ കൂടെ പോവല്ലേ, ഒന്ന് നിക്ക് എന്ന് പറഞ്ഞ് ചന്ദ്ര പിന്നാലെ വന്നെങ്കിലും അച്ഛൻ അതൊന്നും കേൾക്കാതെ സച്ചിയോടൊപ്പം പോവുകയാണ്.